നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL അടുത്ത് വരികയാണ്. വളരെ കുറഞ്ഞ ദിനങ്ങൾ മാത്രമാണ് ഇനി മത്സരങ്ങൾ തുടങ്ങാൻ ബാക്കിയുള്ളത്. നമ്മൾ ഓരോ ടീമിനെയും അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ അഞ്ചാമത്തെ എപ്പിസോഡ്, ഈ അനാലിസിസ് വീഡിയോയുടെ അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് CSK കുറിച്ചാണ്, Chennai Super Kings. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഈ വീഡിയോ സീരീസിൽ നമ്മൾ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത് പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകൾ ESPN ക്രിക്കറ്റിൻഫോയും ക്രിക് ബസും അതുപോലെ വിസ്ഡനുമൊക്കെ അടങ്ങുന്ന ക്രിക്കറ്റ് പോർട്ടലുകളിൽ ഉള്ള വിവരങ്ങൾ നമ്മൾ റെഫർ ചെയ്തിട്ടും പിന്നെ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ ചേർത്തിട്ടുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, അത് കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. കഴിഞ്ഞ തവണത്തെ IPL ഓർമ്മയുണ്ടോ? എങ്ങനെയാണ് CSK പുറത്തായത്? ആ അവസാന ഘട്ടത്തിൽ RCB net run റേറ്റിൽ CSK പിന്തള്ളി മുന്നോട്ട് പോവുകയായിരുന്നു. ഇത്തവണ പക്ഷേ കാര്യങ്ങൾ തിരികെ പിടിക്കാൻ ഒരുങ്ങി തന്നെയാണ് MSDയുടെ സംഘം വരുന്നത്. നായകൻ Ruturaj ഗൈക്വാദാണെങ്കിലും CSK എന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ഓടിയെത്തുന്ന മുഖം അത് MSD തന്നെയാണ്. അതിനി ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അതങ്ങനെയാണ്. തലയുടെ സംഘം അതാണ് CSK. അപ്പോൾ ഇത്തവണയും അവർ ചെപ്പോക്കിനെ കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സ്പിൻ അറ്റാക്ക് മികച്ച രൂപത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. Noor Ahmad ഇനെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സാധാരണ അങ്ങനെ ഈ റിസ്റ്റ് സ്പിന്നേഴ്സ് അല്ലെങ്കിൽ മിസ്റ്ററി സ്പിന്നേഴ്സ് അങ്ങനെയുള്ള താരങ്ങൾ അവർ വല്ലാതെ ഉപയോഗപ്പെടുത്താറില്ല. പക്ഷേ ഇത്തവണ വലിയ തുക കൊടുത്തുകൊണ്ട് തന്നെ Noor Ahmad ഇനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒപ്പം അവർ രവി അശ്വിനെ തിരികെ എത്തിച്ചിട്ടുണ്ട്. പിന്നെ Ravindra Jadeja ഓൾറെഡി അവിടെ ഉണ്ടല്ലോ. സോ ഒരു ഫോർമിഡബിൾ സ്പിൻ അറ്റാക്ക് അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് എന്നർത്ഥം. പേസ് ബൗളിങ്ങിലും അവർ ആ സാഹചര്യത്തിന് അനുകൂലമായ തരത്തിലുള്ള ഒരു സ്ക്വാഡ് തന്നെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏതായാലും അവരുടെ ടീമിൽ എന്തൊക്കെ മാറ്റങ്ങളെന്ന് ചോദിച്ചാൽ പഴയതൊക്കെ അവർ തിരികെ വീണ്ടും കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് അവരുടെ ഒരു രീതി, അതവർ വീണ്ടും ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. R. Ashwin എ തിരികെ എത്തിച്ചിരിക്കുന്നു, സാം കറനെ തിരികെ എത്തിച്ചിരിക്കുന്നു, Vijay Shankar ഇനെ തിരികെ എത്തിച്ചിരിക്കുന്നു. കഴിഞ്ഞ IPL കളിക്കാതിരുന്ന Devon Conway യെ വീണ്ടും ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പഴയ താരങ്ങളെ തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടാതെ നമ്മൾ പറഞ്ഞ പോലെ Noor Ahmad ഇന് 10 കോടി രൂപക്കൊക്കെയാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത് എന്നുള്ളത് എത്രത്തോളം യുവതാരത്തിൽ വിശ്വാസം അവർ അർപ്പിക്കുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. പിന്നെ നമ്പർ 3-ൽ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന പ്രതീക്ഷയിൽ Rahul Tripathi യെ കൊണ്ടുവരുന്നു. ഇപ്പോൾ നേരത്തെ അജിങ്ക്യ രഹാനെയും റോബിൻ ഉത്തപ്പയും ഒക്കെ കൈകാര്യം ചെയ്തിരുന്നൊരു റോള് ഇത്തവണ Rahul Tripathi ക്ക് ചെയ്യാൻ കഴിഞ്ഞേക്കും. പിന്നെ അവരുടെ ഒരു സ്ഥിരം രീതിയാണത്. പല താരങ്ങളുടെയും IPL career ഇങ്ങനെ വഴിമുട്ടി നിൽക്കുമ്പോൾ കൊണ്ടുവന്നിട്ടങ്ങ് ശരിയാക്കി വിടുക. അത് നമ്മൾ ആരുടെയൊക്കെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. രഹാനയുടെ കാര്യത്തിൽ, ഉത്തപ്പയുടെ കാര്യത്തിൽ, ഇപ്പോൾ Shivam Dube ആ രൂപത്തിൽ കളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അതനുസരിച്ച് തന്നെ കുറേ താരങ്ങളെ Vijay Shankar, ശ്രേയസ് ഗോപാൽ, കമലേഷ് നാഗർകുട്ടി, ദീപക് ഹൂഡ, ഈ താരങ്ങളൊക്കെ മികച്ച താരങ്ങളാണ്. പക്ഷേ IPL സമീപകാലത്ത് അവരുടെ നമ്പേഴ്സ് അത്ര മികച്ചതല്ല. എന്നാൽ CSKയിലെത്തുമ്പോൾ കളി മാറും എന്ന് തന്നെയാണ് ആരാധകരൊക്കെ പ്രതീക്ഷിക്കുന്നത്. എന്നാലും അവരുടെ ടീമിനെ നമ്മൾ മൊത്തത്തിലെടുത്ത് നോക്കുമ്പോൾ പേസ് ബൗളിങ്ങിനും അവർക്ക് മികച്ച ഓപ്ഷൻസ് ഉണ്ട്. Khaleel Ahmed, നഥാൻ എല്ലിസ്, പതിരാന ഇങ്ങനെയുള്ള താരങ്ങൾ. പിന്നെ കമ്പോജ് ഇപ്പം മിന്നും ഫോമിലാണ് കമ്പോജ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അദ്ദേഹത്തെ മികച്ച രൂപത്തിൽ അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞേക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഏതായാലും ടീമിലുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു സ്ക്വാഡ് നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയുക. വിശദമായിട്ട് അവരുടെ സ്ക്വാഡിലേക്കൊന്ന് പോവുകയാണ്. ബാറ്റർമാരായിട്ട് സ്ക്വാഡിലുള്ളത് Ruturaj Gaikwad, Vansh Bedi, MS Dhoni, Rahul Tripathi, അതുപോലെ തന്നെ Devon Conway, പിന്നെ സിദ്ധാർത്ഥ്, അതുപോലെ ഷെയ്ഖ് റാഷിദ് എന്നിവരാണ് അവർക്ക് ബാറ്റർമാരായിട്ട് സ്ക്വാഡിലുള്ളത്. അതേസമയം ഓൾറൗണ്ടർമാരായിട്ട് ഒരു പിടി താരങ്ങൾ തന്നെയുണ്ട്. Ravichandran Ashwin, Shivam Dube, Shreyas Gopal, Ravindra Jadeja, Jamie Overton, Vijay Shankar, അതുപോലെ സാം കറന്, രാമകൃഷ്ണ ഘോഷ്, ദീപക് ഹൂഡ, അൻഷുൽ കംബോജ്, അതുപോലെ Rachin Ravindra. ബൗളേഴ്സായിട്ട് Khaleel Ahmed, Gurjapneet Singh, Kamlesh Nagarkoti, Matheesha Pathirana, Nathan Ellis, Mukesh Choudhary, Noor Ahmad. അപ്പോൾ ഇത്തവണ എന്തായാലും ബാറ്റിംഗ് ഡെപ്ത് ഒട്ടും സാക്രിഫൈസ് ചെയ്യാതെ അവർക്ക് കൂടുതൽ ബൗളിംഗ് ഓപ്ഷൻസ് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു സ്ക്വാഡിൻ്റെ പ്രത്യേകത. ഒരുപാട് ഓൾറൗണ്ടേഴ്സിനെ കാണാം. ജെയ്മി ഒവേർട്ടൺ മികച്ച രൂപത്തിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുന്നൊരു ഫിനിഷറായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നയാളാണ് ജെയ്മി ഒവേർട്ടൺ എന്നിനി പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ സാം കറൺ എങ്ങനെയുള്ള ഓൾറൗണ്ടറാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. സ്റ്റിൽ നമുക്ക് ഉറപ്പിച്ചു പറയാം, T20-യിൽ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നൊരു ഗൺ പ്ലെയർ തന്നെയാണ് സാം കറൺ. ഏതായാലും അവരുടെ ഒരു പ്രോബിൾ ലൈനപ്പിലേക്ക് നമ്മളൊന്ന് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഓപ്പണിങ്ങിന് വലിയ പ്രാധാന്യമുണ്ട് അവരുടെ ടീമിൻ്റെ സക്സസ്സിൽ. അത് നേരത്തെയുള്ള സീസണുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. ഈ കഴിഞ്ഞ സീസണിൽ ഓപ്പണിംഗ് അത്ര മികച്ച രൂപത്തിൽ ക്ലിക്കായില്ല. അത് അവർക്ക് തിരിച്ചടിയാവുന്ന കാഴ്ചയും കണ്ടു. ഇത്തവണ ഏതായാലും ഡെവൺ കോൺവോയും ഋതുരാജ് ഗെയ്ക്വാദും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. ഇനി ഡെവൺ കോൺവോയ്ക്ക് ആ ഒരു മികവ് കാണിക്കാൻ പറ്റിയില്ലെങ്കിൽ രചിൻ രവീന്ദ്രയെ കൊണ്ടുവരാനും പറ്റും. അപ്പോൾ അതാണ് അവിടുത്തെ ഒരു ലക്ഷറി എന്ന് പറയുന്നത്. രണ്ട് താരങ്ങളിൽ ഒരാളെ കളിക്കുകയുള്ളൂ എന്ന് വേണം കരുതാൻ. കാരണം ബൗളേഴ്സായിട്ട് ഇപ്പം എന്തായാലും പതിരാനെ ഉണ്ടാവും. പിന്നെ നൂർ അഹമ്മദിനെയും കളിപ്പിക്കുകയാണെങ്കിൽ ഓൾറൗണ്ടർ സാം കറനെ കളിപ്പിക്കണം എന്നും കരുതുക. അങ്ങനെ വരികയാണെങ്കിൽ പിന്നെ ഒരു ബാറ്റർ മാത്രമേ വിദേശിയായിട്ട് കളിപ്പിക്കാൻ സാധ്യതയുള്ളൂ. അങ്ങനെ വന്നാൽ ഡെവൺ കോൺവോയിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും Devon Conway or Rachin Ravindra, അങ്ങനെ പറയാൻ പറ്റുകയുള്ളൂ. Then Ruturaj Gaikwad അവരോടൊപ്പം, അവരിൽ ആരാണോ വരുന്നത് അദ്ദേഹത്തോടൊപ്പം ഓപ്പൺ ചെയ്യും. നമ്പർ 3-ൽ Rahul Tripathi യെ പ്രതീക്ഷിക്കുന്നു. നമ്പർ 4-ൽ ആരായിരിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്. ദീപക് ഹൂഡയോ Vijay Shankar ഓ എത്താനുള്ള സാധ്യതയുണ്ട്. നമ്പർ 5-ൽ Shivam Dube. ഡ്യൂബയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. സോ വേണ്ടി വന്നാൽ അദ്ദേഹത്തെ ഒരല്പം മുന്നോട്ട് കയറ്റി വിടാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. നമ്പർ 6-ൽ Ravindra Jadeja, നമ്പർ 7-ൽ സാം കറൻ കളിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ കളിപ്പിക്കും. അങ്ങനെ വന്നാൽ നമ്പർ 8-ൽ MSD, അല്ലെങ്കിൽ പിന്നെ സാം കറൻ ഇല്ലെങ്കിൽ MSD number 7-ൽ വരുന്നൊരു സ്ഥിതിവിശേഷമായിരിക്കും ഉണ്ടാവുക. ഏതായാലും Dhoni ഫിറ്റാണോ അല്ലയോ എന്നുള്ളതനുസരിച്ചിരിക്കും CSKയുടെ ഒരു ടീം ബാലൻസ് എന്നർത്ഥം. Dhoni ഫിറ്റാണെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിന് ആ സർജറി കഴിഞ്ഞതുകൊണ്ട് വേണ്ട വിധത്തിൽ ഓടാൻ കഴിയാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വരിക ഒരു 8ഓ 9ഓ ബോളുകൾ അല്ലെങ്കിൽ 8ഓ 10ഓ ബോളുകളുള്ളപ്പോൾ മാത്രം വരിക അടിക്കുക എന്നതായിരുന്ന രീതി. അതല്ല, ഇത്തവണ അദ്ദേഹം പൂർണ്ണ ഫിറ്റാണെങ്കിൽ തീർച്ചയായിട്ടും CSKക്ക് അതൊരു വലിയ ഗുണമായിരിക്കും. നമ്മൾ അദ്ദേഹത്തെ നമ്പർ 8-ൽ പ്രതീക്ഷിക്കുന്നു. നമ്പർ 9-ൽ അശ്വിൻ. അപ്പോൾ നോക്കുക എത്രത്തോളം ഡെപ്തുള്ളൊരു ബാറ്റിംഗ് ലൈനപ്പാണിത് എന്ന് കാണാൻ പറ്റും. Then Noor Ahmad. ഇനി അതല്ല, പേസ് ബോളിങ്ങിന് അനുകൂലമായൊരു സിറ്റുവേഷനാണ് ഗ്രൗണ്ടിലുള്ളതെങ്കിൽ, അതായത് ചെപ്പോക്കിലല്ലാതെ പുറത്തു പോയി കളിക്കുമ്പോൾ വേണമെങ്കിൽ നഥാൻ എല്ലിസിനെയും ഉപയോഗപ്പെടുത്താം. നമ്പർ 11 Matheesha Pathirana, അക്കാര്യത്തിൽ സംശയമില്ല. Khaleel അഹമ്മദിനെയൊക്കെ ഒരു പക്ഷേ അവർ ഇമ്പാക്റ്റ് സബായിട്ട് ഉപയോഗപ്പെടുത്താനുള്ള സാധ്യത. എല്ലാ കളികളിലും ഇങ്ങനെ എന്നല്ല, ഇതിൽ മാറ്റങ്ങൾക്കുള്ള സാധ്യതയും നമ്മൾ കാണുന്നു. സോ മികച്ച രൂപത്തിലുള്ള ഒരു ടീമുണ്ട് എന്ന് പറയേണ്ടി വരും ഇത്തവണയും CSKക്ക്. അതോടൊപ്പം തന്നെ നമ്മൾ പ്രധാനമായിട്ട് കാണേണ്ട ഒരു കാര്യം, സാം കറൻ, CSKയുടെ ഓൾറൗണ്ടേഴ്സിൻ്റെ ഒരു വെൽത്ത് നമ്മൾ നോക്കേണ്ടത്. Sam Curran, Dube, Jadeja, Ashwin, Vijay Shankar, Hooda, Rachin Ravindra, Jamie Overton. So ഇവരിലെല്ലാവരും കൂടി പ്ലേയിങ് ലെവലിൽ ഉണ്ടാകുമെന്നല്ല, പക്ഷേ ഈ താരങ്ങളുടെ സാന്നിധ്യം ആവശ്യത്തിന് ബൗളിംഗ് ഓപ്ഷൻസ് ക്യാപ്റ്റന് കൊടുക്കുന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തവണയും സാഹചര്യത്തിനൊക്കെ അനുസരിച്ച് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു ടീമിനെ തന്നെയാണ് തലയുടെ സംഘം അസംബിൾ ചെയ്തിട്ടുള്ളത്. ഏതായാലും CSKയുടെ ആരാധകർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇത്തവണയും മത്സരങ്ങളെ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ Dhoni യുടെ അവസാനത്തെ IPL ആയേക്കാം. കഴിഞ്ഞ 2 വർഷങ്ങളായിട്ടും നമ്മളിതൊക്കെ തന്നെയാണ് പറയുന്നത്. MSD ആയതുകൊണ്ട് ഇനി എന്ത് തീരുമാനം അവസാനം എടുക്കുമെന്നറിയില്ല. പക്ഷേ മിക്കവാറും ഇത് അവസാന IPL season ആയിരിക്കും എന്ന് തന്നെയാണ് പുറത്തേക്ക് വരുന്ന സൂചനകൾ. അങ്ങനെ വന്നാൽ അദ്ദേഹം കിരീടം കൊണ്ട് പടിയിറങ്ങുന്നത് കാണാനാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. ഒരിക്കൽ കൂടി മികച്ച സ്ക്വാഡ് അവർ അസംബിൾ ചെയ്തിട്ടുണ്ട്. ആ കണ്ടീഷനുകൾക്കനുസരിച്ച് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന സ്ക്വാഡ് തന്നെയാണ്. വേണ്ട വിധത്തിൽ കിടിലനായിട്ടുള്ള ഒരു സ്പിൻ അറ്റാക്ക് അവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ബാറ്റിംഗ് ഏതായാലും ഡെവൺ കോൺവേയും Rachin Ravindra യും Ruturaj Gaikwad ഉം ഒക്കെ ചേരുമ്പോൾ മികച്ച ഒരു ബാറ്റിംഗ് ലൈനപ്പുണ്ട്. പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയണം. ഒന്ന്, CSKയുടെ മുന്നോട്ട് പോക്കിന് അവരുടെ ഓപ്പണേഴ്സ് ക്ലിക്ക് ആവുക എന്നുള്ളത് പരമപ്രധാനമാണ്. അവർ മുന്നോട്ട് പോയപ്പോഴൊക്കെ അത് അങ്ങനെ തന്നെയായിരുന്നു. അതുപോലെ MSDയുടെ സാന്നിധ്യം മാത്രം മതി താരങ്ങളെ ഉത്തേജിപ്പിക്കാൻ. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ ആവാതെ അദ്ദേഹം പൂർണ്ണ ഫിറ്റാവുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒപ്പം അവരുടെ സ്പിൻ ബൗളിങ് Ravindra Jadeja, അതുപോലെ തന്നെ രവി അശ്വിൻ, Noor Ahmad, ഈ മൂന്ന് പ്രധാനപ്പെട്ട കമ്പോണൻസും പിന്നെ പതിരാന എന്നുള്ള വജ്രായുധവും ചേരുമ്പോൾ CSK ഇത്തവണ പൊളിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെ ആരാധകർ കാത്തിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.